കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നടന്ന ഒരു ഡൈവോഴ്സ് കേസ് വളരെയധികം വാർത്താ പ്രാധാന്യം നേടുകയുണ്ടായി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അത് വാർത്താ പ്രാധാന്യം നേടിയത്. ഒന്ന്, ആ ഡൈവോഴ്സ് കേസിൽ കേസ് കൊടുത്ത യുവതിയുടെ ഹസ്ബൻഡ് ഒരു പ്രശസ്തനായിട്ടുള്ള ബാസ്കറ്റ് ബോൾ പ്ലെയർ ആയിരുന്നു. പക്ഷെ അതുകൊണ്ടല്ല അത് ഇത്രയധികം പ്രാധാന്യം നേടിയത്. ആ ഡൈവോഴ്സ് കേസ് കൊടുക്കാനുണ്ടായ കാരണമായിരുന്നു. 5 വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹിതരായ ദമ്പതിമാരായിരുന്നു അവർ. കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഈ പെൺകുട്ടിയെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവൾ അവിടെ കാണുന്നത്, ശരിക്കും കാണുന്നതല്ല, അവിടെ കേൾക്കുന്നത് അമ്പലത്തിൽ നിന്നുള്ള നിരന്തരമായിട്ടുള്ള ഭജനകൾ, വെടിശബ്ദങ്ങൾ, മറ്റ് ശബ്ദ കോലാഹലങ്ങൾ, എന്നുവെച്ചാൽ പലതരത്തിലുള്ള ശബ്ദ കോലാഹലങ്ങൾ. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമായിരുന്നു അത്. അപ്പോൾ ഈ നിരന്തരമായിട്ടുള്ള ശബ്ദ കോലാഹലങ്ങൾ അവളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം അവൾ സ്വന്തം ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ വീട് ഇവിടുന്ന് മാറി താമസിക്കാം. പക്ഷെ അയാൾക്കത് സമ്മതമല്ലായിരുന്നു. പിന്നീട് ഈ ശബ്ദശല്യം കുറയ്ക്കാൻ വേണ്ടി അടുത്തുള്ള അമ്പലത്തിലെയും മറ്റ് ആരാധനാലയങ്ങളിലേക്കും ഒക്കെ അവൾ ചെന്ന് സംസാരിക്കുകയും, പക്ഷേ ആരും തന്നെ അത് മൈൻഡ് ചെയ്യുകയും ചെയ്തില്ല. ഈ പരാതികൾ ഇപ്പൊ അമ്പല കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കളക്ടറിലേക്ക്, അവിടെ നിന്ന് മുഖ്യമന്ത്രിയിലേക്ക്, അവിടെ നിന്ന് പ്രധാനമന്ത്രിയിലേക്ക് വരെ ഈ പെൺകുട്ടിയുടെ പരാതി ഇവിടുത്തെ ശബ്ദശല്യം കുറയ്ക്കണം എന്ന പേരിൽ പോയിട്ടുണ്ട്. പക്ഷേ ഒന്നുകൊണ്ടും യാതൊരു ഗുണമുണ്ടായില്ല. അവസാനം അവൾ അത് തീരുമാനിക്കുകയായിരുന്നു, ഇത് ഇവിടെ ശരിയാവില്ല, ഇന്ന് ഡൈവോഴ്സ് വാങ്ങിയേ പറ്റുള്ളൂ. ശരിക്കും അവൾക്ക് ആ ഡൈവോഴ്സ് വേണ്ടിയിരുന്നത് ആ വ്യക്തിയിൽ നിന്നല്ലായിരുന്നു, അവിടുത്തെ ശബ്ദ ശല്യത്തിൽ നിന്നായിരുന്നു. അത്രയും അരോചകമായിട്ടുള്ള ശബ്ദ ശല്യത്തിൽ നിന്നായിരുന്നു. ഒരു കൗതുകത്തിനപ്പുറം ഈ ഒരു വിഷയം നമ്മൾക്ക് പലപ്പോഴും അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ നിങ്ങൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അയ്യേ ഈ ഒരു കാരണത്തിന് വേണ്ടിയാണോ ഒരു പെൺകുട്ടി ഡൈവോഴ്സ് ആവശ്യപ്പെടുന്നത് തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ അമിതമായിട്ടുള്ള ശബ്ദം കാരണം ഉണ്ടാവുന്ന മാനസിക ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ വളരെ ഗുരുതരമായിട്ടുള്ളതാണ്. അതിനെപ്പറ്റി നമുക്ക് വലിയൊരു ധാരണ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരേ സിനിമകൾ പലർക്ക് പല അനുഭൂതിയാണ് പലപ്പോഴും സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരേ പാട്ടുകൾ പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അനുഭൂതിയായിരിക്കും ആൾക്കാർക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ ഒരേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇത്തരം ഒരേ കാര്യങ്ങളിൽ തന്നെ പലർക്കും പല അഭിരുചിയായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരേ അളവിലുള്ള ശബ്ദം പലർക്ക് പല രീതിയിലായിരിക്കും അനുഭവപ്പെടുന്നത്, പല രീതിയിലായിരിക്കും ആൾക്കാർ അതിനോട് പ്രതികരിക്കുന്നത്.
നമുക്ക് അത് ശീലമല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചിലതിനോട് അമിതമായി ശീലിക്കപ്പെട്ടു ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് പലപ്പോഴും ചിലതൊന്നും പ്രശ്നമല്ലാതായി പോയേക്കാം. എന്നാലും ചില കാര്യങ്ങൾ ചിലർക്കെങ്കിലും അരോചകമാവുന്നുണ്ട്. ഈ അമിത ശബ്ദം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പ്രോബ്ലം തന്നെയാണ് ശരിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉത്സവ സീസണുകൾ വരുന്നുണ്ട്, അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ഉത്സവങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ സമയങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ ശബ്ദം നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുന്നുണ്ട്. ഇത് സാധാരണ ആൾക്കാരെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് വലിയ ധാരണയില്ല എന്നുള്ളതാണ്. ശബ്ദത്തിന്റെ സ്വഭാവം, ശബ്ദം എങ്ങനെയാണ് മറ്റു മനുഷ്യരെ ബാധിക്കുന്നത് എന്നുള്ളതിനൊക്കെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ പൊനോം കോമ്പെ എന്ന് പറയുന്ന ഒരു നോവലുണ്ട്, മലയാള നോവൽ, ജുനൈദ് അബൂബക്കർ എഴുതിയ നോവലാണ്. അതിലെ നായകനെ ഈ തീവ്രവാദ സംശയിച്ചിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് അയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി പീഡിപ്പിക്കുന്നുണ്ട്. അത് അയാൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ആവർത്തിച്ച് വളരെ ഉച്ചത്തിൽ കേൾപ്പിച്ചിട്ടാണ് അയാളെ പീഡിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് പോലും ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അത് മൂഡിനെയും ഒക്കെ അത് ബാധിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഈ ശബ്ദത്തെ പറ്റി, നമ്മൾ നിരന്തരം ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ ശബ്ദത്തെ പറ്റി ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശബ്ദം അളക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ സ്കൂൾ തലം തൊട്ട് പഠിക്കുന്നുണ്ട്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ശബ്ദമാണ് 0 ഡെസിബൽ എന്ന് പറയുന്നത്. ഈ ഡെസിബൽ എന്ന് പറയുന്നത് ഒരു ലോഗരിതമിക് കാൽക്കുലേഷനാണ്. അതായത് 0യിൽ നിന്ന് ശബ്ദത്തിന്റെ അളവ് 10 ഡെസിബൽ ആകുമ്പോഴേക്കും അതിന്റെ അളവ് 10 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 10 ഡെസിബൽ 20 ഡെസിബൽ ആകുമ്പോഴേക്കും അത് 20 മടങ്ങല്ല വർദ്ധിക്കുന്നത്, അതിന് 100 മടങ്ങായിട്ടാണ് വർദ്ധിക്കുന്നത്. ശബ്ദത്തിന്റെ തീവ്രത 100 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മൾ ഊഹിക്കണം, സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന ഒരു ശബ്ദം എന്ന് പറയുന്നത് 60 ഡെസിബൽ ഒക്കെയാണ്. ഈ 60 ഡെസിബൽ 70 ഡെസിബൽ ആകുമ്പോഴേക്കും അത് വളരെ ജനനിബിഡമായിട്ടുള്ള ഒരു നഗരത്തിന്റെ പകൽ സമയത്തെ ശബ്ദമാണ് 70 ഡെസിബൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് ജനനിബിഡമായിട്ടുള്ള ഒരു നഗരത്തിന്റെയും ശബ്ദങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യത്യാസം 60-ൽ നിന്ന് 70 ആകുമ്പോഴേക്കുള്ള വ്യത്യാസം നമുക്ക് ഊഹിക്കാം. ഒരു 85 ഡെസിബലിന് മുകളിലുള്ള ശബ്ദം നമ്മൾ നിരന്തരം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കാം. ഹെലികോപ്റ്ററിന്റെ സൗണ്ട് എന്ന് പറയുന്നത് 100 ഡെസിബലോളമാണ്. അതുപോലെ തന്നെ ഈ ദീപാവലിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പൊട്ടിക്കുന്ന കതിന, പടക്കം, ഇതൊക്കെ 130 മുതൽ 160 ഡെസിബൽ വരെ ശബ്ദമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ശബ്ദത്തിനോടൊക്കെ നിരന്തരം എക്സ്പോസ് ചെയ്യുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 85 ഡെസിബൽ മുകളിൽ സൗണ്ട് നമ്മൾ നിരന്തരം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തെ, തലച്ചോറിന്റെ പ്രവർത്തനത്തെ തന്നെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കാവുന്നതാണ്. ശബ്ദത്തിന്റെ പവർ അളക്കുന്നതാണ് ഈ ഡെസിബൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശബ്ദത്തിന് മറ്റൊരു ക്വാളിറ്റി ഉള്ളതെന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസിയാണ്, ഹേർട്സ്. അതായത് മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് 20 ഹേർട്സിനും 20,000 ഹേർട്സിനും ഇടയ്ക്ക് ഉള്ള ഫ്രീക്വൻസിയിലുള്ള ശബ്ദം മാത്രമേ മനുഷ്യന് കേൾക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഇതിനു മുമ്പ് 20 ഹേർട്സിന് താഴെയുള്ള ശബ്ദവുമുണ്ട്, 20,000 ഹേർട്സിന് മുകളിലുള്ള ശബ്ദവും നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ നമുക്കത് കേൾക്കാൻ കഴിയില്ല. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ കഴിയും. പലപ്പോഴും ഈ ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ സൂപ്പർസോണിക് വിമാനങ്ങളോ ഒക്കെ ഈ നമ്മുടെ അടുത്തൂടെ ഏതെങ്കിലും പ്രദേശത്തൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഒരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. ഇപ്പോൾ മുമ്പൊരിക്കൽ തിരുവനന്തപുരത്ത് സൂപ്പർസോണിക് വിമാനം വന്നപ്പോൾ അതിൻ്റെ ഈ വൈബ്രേഷൻ കാരണം വിമാനത്താവളത്തിന്റെ മതിൽ തകർന്നു പോയിട്ടുള്ള ഒരു സംഭവം കൂടി ഈ സമയത്ത് നമുക്ക് ഓർക്കാവുന്നതാണ്. അതുപോലെ തന്നെ അത് പറയുമ്പോൾ കൂടി വായിക്കേണ്ട മറ്റൊന്നാണ്, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദമാണ് ഈ 20 ഹേർട്സിനും 20,000 ഹേർട്സിനും ഇടയിലുള്ള ശബ്ദം. അതിന് മുകളിലും താഴെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന ജീവികൾ നമുക്ക് ചുറ്റുപാടുകളുണ്ട്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ശബ്ദ കോലാഹലങ്ങൾ മനുഷ്യനെ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ പറ്റി കൂടി ചിന്തിക്കുക. നമ്മുടെ ലോകം, നമ്മൾ അനുഭവിക്കുന്ന ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി മാത്രമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെതാണെങ്കിലും ലൈറ്റിൻ്റെതാണെങ്കിലും ഒക്കെയുള്ള ഒരു നിശ്ചിത ലിമിറ്റ് ഉണ്ട്. അപ്പൊ അതിനകത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനപ്പുറമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ജീവജാലങ്ങളുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ പറയുന്ന എക്സ്ട്രാ ആയിട്ട് വരുന്ന ശബ്ദങ്ങളുണ്ട്, ഹൈ ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളൊക്കെ വലിയ രീതിയിൽ അവരെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇത് കാരണം അമിത മനുഷ്യനിർമ്മിതമായിട്ടുള്ള ശബ്ദമലിനീകരണം കാരണം വംശനാശം സംഭവിച്ചു പോയിട്ടുള്ള ജീവജാലങ്ങൾ തന്നെ ധാരാളം ഭൂമിയിലുണ്ട്. ലോകത്താകമാനം കേൾവിക്കുറവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിത ശബ്ദമാണ്. നേരത്തെ പറഞ്ഞ പോലെ 85 ഡെസിബലിന് മുകളിൽ ഉള്ള ശബ്ദം നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് കേൾവിക്കുറവുണ്ടാവും. പ്രത്യേകിച്ചും ചില ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ യങ് ഏജിൽ തന്നെ കേൾവിക്കുറവ് വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് ഈ പറയുന്ന അമിത ശബ്ദത്തിനോടുള്ള കൂടുതലായിട്ടുള്ള എക്സ്പോഷർ കാരണമാണ്. ഈ 85 ഡെസിബലിന് മുകളിലുള്ള ശബ്ദം എത്ര കാലം കേൾക്കുന്നോ അപ്പൊ അത്രയും അതിന്റെ തീവ്രത എത്ര കൂടുന്നോ അത്രയും കുറഞ്ഞ കാലം കൊണ്ട് കേൾവിക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമിത ശബ്ദം നമ്മുടെ രക്തക്കുഴലുകളെയും ഹൃദയത്തെയും തലച്ചോറിനെയും ഒക്കെ ഡയറക്റ്റായിട്ട് തന്നെ ബാധിക്കുന്ന ഒരു പ്രോബ്ലമാണ്. രക്തക്കുഴലുകൾക്ക് പ്രശ്നങ്ങൾ വരും, ഹൃദ്രോഗം, തലച്ചോറിലാണെങ്കിൽ സ്ട്രോക്ക് പോലുള്ള അവസ്ഥകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രക്തത്തിൽ കോർട്ടിസോളിന്റെയും അഡ്രിനാലിന്റെയും ഒക്കെ അളവ് ഈ പറയുന്ന അമിത ശബ്ദത്തിൽ ഉള്ള അന്തരീക്ഷത്തിൽ കൂടുതൽ കാലം ജീവിക്കുന്ന ആൾക്കാരിൽ വളരെ കൂടുതലായിരിക്കും. അവരിൽ പിരിമുറുക്കം, ഉത്കണ്ഠ, മാനസിക വിഭ്രാന്തികൾ പോലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ അമിത ശബ്ദമുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ചു വരുന്ന കുട്ടികളിൽ മറ്റ് ആൾക്കാരിലുള്ളതിനേക്കാൾ അക്രമവാസന കൂടുതലായിട്ട് കാണുന്നതായിട്ടും ഒരുപാട് പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരുടെ സർഗവാസന കുറഞ്ഞു വരുന്നതായിട്ടും അങ്ങനെയൊക്കെയുള്ള ധാരാളം പഠനങ്ങൾ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമിത ശബ്ദം എന്ന് പറയുന്നതിന് അതിൻ്റെ ദോഷവശങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുക. ശബ്ദ മലിനീകരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു മലിനീകരണമാണ്. അമിത ശബ്ദം എന്ന് പറയുന്നത് ഒരു മാലിന്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഒരു ഇന്നത്തെ കാലത്ത് വളരെയധികം ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു സംഗതിയാണ് ഹെഡ്ഫോണിൻ്റെ ഉപയോഗം, ഇയർഫോണിൻ്റെ ഉപയോഗവും അത് കാരണം ഉണ്ടാവുന്ന കേൾവി തകരാറുകളൊക്കെ പറ്റി. ഇപ്പോൾ അമിത ശബ്ദമൊക്കെ കേൾക്കുന്ന കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റി പറയുമ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഈ ഇയർഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ എത്ര സമയം അത് ഉപയോഗിക്കാം എന്നുള്ളതിനൊക്കെ പറ്റി. ഇയർഫോൺ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ പോലെ തന്നെ നമ്മുടെ ഒരു അവയവം പോലെ തന്നെ ഉള്ള ഒരു സംഗതിയാണ് ഇയർഫോൺ. നമ്മുടെ പ്രായ, ലിംഗ, തൊഴിലില്ലായ്മ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ആരുടെ കയ്യിലും ഉള്ള ഒരു സംഗതിയാണ് ഇയർഫോൺ എന്ന് പറയുന്നത്. പക്ഷെ അത് ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കാരണവും കേൾവിക്കുറവ്, ഈ ചെവിക്കുള്ളിൽ മൂളൽ, ടിനിറ്റസ് എന്ന് പറയുന്ന അവസ്ഥ, തലകറക്കം, തലവേദന, നിരന്തരമായിട്ടുള്ള തലവേദന അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ഈ ഇയർഫോൺ ഉപയോഗവും വളരെ സൂക്ഷിച്ച് തന്നെ വേണം. പ്രത്യേകിച്ചും ഈ ഇയർഫോണിൽ നിന്ന് വരുന്ന ശബ്ദം നമ്മുടെ ഇന്നർ ഇയറിന്റെ അന്തരകർണത്തിലെ ഈ അവിടെ കുറെ ഹെയർ സെൽസ് ഉണ്ട്. അപ്പൊ ഈ ഹെയർ സെൽസിനെ വളരെ ഡയറക്റ്റ് ആയിട്ട് അത് ബാധിക്കുകയും അത് പെർമനന്റ് ആയിട്ടുള്ള Hearing ലോസിനും മറ്റ് പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇയർഫോൺ ഉപയോഗം വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുന്നത്. അപ്പൊ അത് എങ്ങനെ ശ്രദ്ധിക്കാം? അതിന് ചില ക്രൈറ്റീരിയാസ് ഒക്കെ മെഡിക്കൽ മേഖലകളിലുള്ള ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് 60-60 റൂൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഹെഡ്ഫോണിന്റെ പരമാവധി വോളിയത്തിന്റെ 60% അതിൽ താഴെയോ മാത്രമേ ഉപയോഗിക്കാവൂ. മാത്രമല്ല 60 മിനിറ്റിൽ കൂടുതൽ ഒരു ദിവസം ഹെഡ്ഫോൺ ഉപയോഗിക്കരുത്. ഒരു ദിവസം, ഒരു സമയം എന്നുള്ളതല്ല, ഒരു 24 അവറിൽ 60 മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കരുത്. അതാണ് 60-60 റൂൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഇടവേളകൾ ഇട്ട് മാത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ഇയർഫോണുകൾ വാങ്ങുക. എന്നുവെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഇയർഫോണുകളാണെങ്കിൽ അതിൽ നോയിസ് ക്യാൻസലേഷൻ പോലുള്ള സംഗതികളുണ്ടാവും. അപ്പോൾ അത് കാരണം ചുറ്റുപാടുമുള്ള ശബ്ദത്തെ അത് ക്യാൻസൽ ചെയ്യുകയും നമുക്ക് കേൾക്കേണ്ട ശബ്ദം കൃത്യമായിട്ട് നമ്മുടെ ചെവിയിൽ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ അളവുള്ള ശബ്ദത്തിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം എന്താണ് സൗണ്ട് ക്വാളിറ്റിയുള്ള മികച്ച ഹെഡ്ഫോണുകൾ വാങ്ങുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പരമാവധി ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ ഇയർഫോൺ കാരണമുള്ള കേൾവിക്കുറവിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം. അപ്പോൾ നമുക്ക് അത്രയും അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ അല്ലാതെ ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഓരോ ചെവി, ഇപ്പം ഇപ്പോൾ ഒരു ചെവിയിൽ മാത്രം ഇയർഫോൺ ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ചെവികൾ മാറ്റി മാറ്റി നമുക്ക് ഇയർഫോൺ ഉപയോഗിച്ച് ഇപ്പം നിരന്തരം ഉപയോഗിക്കേണ്ട ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ രീതിയിലും അതിൽ മാറ്റം വരുത്തി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഇയർഫോൺ ഉപയോഗിച്ചുണ്ടാവുന്ന കേൾവിക്കുറവ് നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അതും അറിഞ്ഞിരിക്കേണ്ടത് അങ്ങനെയാണ്. അപ്പം നിരന്തരം ഉപയോഗിക്കുന്നു, പക്ഷെ എനിക്ക് ആ കേൾവിക്കുറവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അതൊരു വലിയൊരു രീതിയിൽ കേൾവിക്കുറവ് വന്നാൽ മാത്രമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഈ നിരന്തരം ഇയർഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു ENT ഡോക്ടറെ കണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേൾവി ടെസ്റ്റ്, ഓഡിയോമെട്രി പോലുള്ള ടെസ്റ്റുകളൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ചെവിക്കുള്ളിൽ മൂളലോ തലവേദനയോ തലകറക്കമോ ഒക്കെ വരും, ബാലൻസിന്റെ പ്രശ്നങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഈ ഇയർഫോൺ ഉണ്ടാവുന്ന കേൾവിക്കുറവിന്റെ മറ്റൊരു സിംറ്റം എന്ന് പറയുന്നത് സ്പീച്ച് ഡിസ്ക്രിമിനേഷനിൽ ഉണ്ടാവുന്ന അപാകതയാണ്. സ്പീച്ച് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളൊരു കാര്യം നമ്മളോട് പറയുമ്പോൾ അയാളുടെ ശബ്ദത്തിലുള്ള വാക്കുകളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റണം, ഭാഷ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റണം. അതിനാണ് സ്പീച്ച് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇപ്പോൾ സെൻസറി ന്യൂറൽ Hearing loss എന്ന് പറയുന്ന Hearing loss ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോണിലൂടെ നമ്മൾ ഒരാളോട് സംസാരിക്കുന്നു, അയാൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസം വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു ENT ഡോക്ടറെ കണ്ട് നമുക്ക് കേൾവി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ഇതിൽ പ്രതിരോധിക്കേണ്ട ഏറ്റവും പ്രധാന മാർഗം എന്ന് പറയുന്നത് ഇയർഫോൺ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത്യാവശ്യം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഈ പറഞ്ഞ പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ കൂടി നോക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്ന കാര്യം.